നമസ്കാരം. VD Satheesan വീണ്ടും മാധ്യമങ്ങളെ കാണുന്നു. VD Satheesan മാധ്യമങ്ങളെ കാണുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് VD Satheesan കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ട് പോയ ചില ബോംബ് കഥകളൊക്കെ പുറത്തേക്ക് വരും എന്നുള്ള ധാരണ എല്ലാ മാധ്യമ പ്രവർത്തകർക്കുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ VD Satheesan എവിടെ വാ തുറക്കുന്നോ അവിടെ ചാനലിൻ്റെ മൈക്കുണ്ടാവും എന്നതായി അവസ്ഥ. അപ്പോൾ VD സതീശനോട് വീണ്ടും ചോദിച്ചു, ബോംബ് കഥയെക്കുറിച്ച് വീണ്ടും ആളുകൾ ചോദിച്ചു, എന്താണ് ആ കഥ? കാര്യം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പൊട്ടിക്കാൻ വെച്ചിരിക്കുന്ന ഏറ്റവും വിലപിടിപ്പുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ പ്രതിസന്ധിയിലാക്കുന്ന, പ്രതിരോധത്തിലാക്കുന്ന ഏറ്റവും വലിയ ആ ഒരു സ്ഫോടനാത്മകമായ വാർത്ത എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ വീണ്ടും പറഞ്ഞു, ഞാൻ ബോംബെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഒരു വാർത്ത വരും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ്. നമുക്കറിയാം, VD Satheesan സത്യത്തിൽ നിലതെറ്റി നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. നിലതെറ്റി എന്ന് വെച്ചാൽ അത്യന്തം ഭീകരമായ തലത്തിൽ നിലതെറ്റി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്, പ്രതിപക്ഷ നേതാവാണ് VD Satheesan. നാളിതുവരെ ഉണ്ടായിട്ടില്ലാത്തത്രയും ഭീകരമായ തരത്തിൽ പ്രതിരോധത്തിൽ ആണ്ട് നിൽക്കുന്ന ഒരു നേതാവാണ് VD Satheesan. ഒരുപക്ഷേ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവുണ്ടെങ്കിൽ ആ ആളിൻ്റെ പേര് VD Satheesan എന്നായിരിക്കും. നമുക്കറിയാവുന്നതുപോലെ ഇവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. അതായത് ഞാൻ പ്രതിപക്ഷ നേതാവാണ്, ഞാൻ പ്രതിപക്ഷ നേതാവായതുകൊണ്ട് തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ കേരളത്തിൽ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ സർക്കാരിനെ എതിർക്കണം, എതിർത്താൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്ന് പറയുന്ന ഒരവസ്ഥ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എന്നിട്ട് കഴിഞ്ഞ ദിവസം ഇതിനു മുൻപ് തന്നെ രമേശ് ചെന്നിത്തല ഉയർത്തി അത് 8 നിലയിൽ പൊട്ടിപ്പോയ ഒരു വിവാദമായിരുന്നു. ഈ പറയുന്ന 108 ആംബുലൻസുമായി ബന്ധപ്പെട്ട് കരാറിനകത്ത് എന്തോ വെട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നും കഴിഞ്ഞ വർഷത്തെ കരാറുമായി ഏകദേശം 200 കോടിയിലധികം രൂപയുടെ വീഴ്ച ഇത്തവണത്തെ കരാർ 2019 കാര്യമാണ് ആ കരാർ വരുന്നത്, ആദ്യത്തെ കരാർ. ഇതുമായി ബന്ധപ്പെട്ടിട്ട് രമേശ് ചെന്നിത്തല ഉയർത്തിയൊരു വിവാദം കൂടി ഉണ്ടായിരുന്നു. അതിനെ പിൻപറ്റിക്കൊണ്ട് കഴിഞ്ഞ ദിവസം വന്നിട്ട് വലിയ വായിൽ ഇക്കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. എന്നിട്ട് വീണ്ടും ഹവാലയെന്ന് റിവേഴ്സ് ഹവാലയെന്നും പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് പൊറാട്ട് നാടകം കളിക്കുന്നു. ഇതൊക്കെയാണ് VD സതീശന്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പരിപാടി. VD സതീശന് വേറൊന്നും പറയാനില്ല. ഇനി AI ക്യാമറയെ കുറിച്ച് പറയാൻ പറ്റില്ല, അതോടൊപ്പം K ഫോണിനെ കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല. കാരണം ഇതൊക്കെ അങ്ങേ വെറും പൊള്ളത്തരം മാത്രമാണെന്നും കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വെറും പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രമാണെന്നും ജനം തിരിച്ചറിഞ്ഞു. അല്ലെങ്കിൽ കേരളത്തിന്റെ ഹൈക്കോടതി തിരിച്ചറിയിച്ചു കൊടുത്തു, ഹൈക്കോടതി കാണിച്ചു കൊടുത്തു. എന്നിട്ട് ആ പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ച ചോദ്യം എന്താണ്? ചോദിച്ച ചോദ്യം എന്ന് വെച്ചാൽ ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ പബ്ലിക് ഇതിന് വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചു. പബ്ലിക്കിന് വേണ്ടിയിട്ടാണോ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ എന്ന്. ഇതാണ് ശരിക്കുമുണ്ടായ ഒരു പ്രശ്നം. അപ്പൊ ഇങ്ങനെ ഹൈക്കോടതി പോലും അങ്ങനെ ചോദിക്കുന്ന ഒരു സാഹചര്യം. അതായത് പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല, വെറും പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം ഇത്തരത്തിൽ കേസുകളുമായി മുന്നോട്ട് പോകുന്നു, കാരണം തെളിവില്ല. ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ട് ഹൈക്കോടതി തന്നെ പ്രതിപക്ഷത്തെ ആക്ഷേപിച്ചു വിട്ട ഒരു കാലഘട്ടം വേറെ ഒന്നുമില്ല. ഇവിടെ നിന്നറിയാം, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് എതിരായി അതിനകത്ത് മുഖ്യമന്ത്രിയെ കൂടി പങ്കാളിയാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയ ഒരു നേതാവുണ്ട്, മാത്യു കുഴൽനാടൻ. എന്നിട്ട് ഈ മാത്യു കുഴൽനാടനെ പോലും കോടതി അപഹസിച്ചു വിട്ടു, നിങ്ങൾ തെളിവുമായി വരൂ എന്നാണ് പറഞ്ഞത്. അപ്പം ഈ സർക്കാരിന് എതിരായി കൊണ്ടുവന്നിട്ടുള്ള എല്ലാ ബോംബുകളും നനഞ്ഞ പടക്കം മാത്രമായി അവശേഷിക്കുന്ന ഒരു സമയം. അങ്ങനെ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഏറ്റവും കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ഒരു പ്രതിപക്ഷമായി അവശേഷിക്കുന്ന ഒരു സമയം. ഈ കാലഘട്ടത്തിലാണ് വി ഡി സതീശൻ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ശ്രമം. ഞങ്ങൾ ടീം UDF ആണ്, ഞങ്ങൾ സംസ്ഥാന സർക്കാരിനെ ജനക്കൂട്ട വിചാരണ നടത്തും, ജനങ്ങൾക്കിടയിൽ ആ വിചാരണ കൊണ്ടുവന്നെത്തിക്കും. ഇവിടെ പൊതു പിന്നെ വിപണിയിൽ പോലും വിലക്കയറ്റം അതിരൂക്ഷമാണ്, ഇതിനെ പിടിച്ചു നിർത്താൻ സർക്കാരിനെ കൊണ്ട് സാധിക്കുന്നില്ല തുടങ്ങിയ ജനകീയ വിഷയങ്ങൾ ഉയർത്തി കാണിക്കുന്നു. ഇവിടെ എന്താണ് പൊതുവിപണിയിൽ ഇപ്പോൾ ഓണക്കാലമായപ്പോൾ സർക്കാർ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് സ്വാഭാവികമായി ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ പറയുന്ന സർക്കാരിൻ്റെ സ്റ്റോറുകളിലേക്ക് പോകുന്ന ആളുകൾ, കെ മാർട്ട് അടക്കമുള്ള കെ സ്റ്റോറുകളിലേക്ക് പോകുന്നവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അവിടെ എങ്ങനെയാണ്, എന്ത് വിലയിലാണ് ഈ പറയുന്ന സാധനങ്ങളൊക്കെ ലഭിക്കുന്നതെന്ന് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അപ്പോഴാണ് പറയുന്നത് ഞങ്ങൾ ജനമധ്യത്തിൽ വെച്ച് മനസാക്ഷി വിചാരണ നടത്തും, എന്തൊക്കെയൊക്കെയോ വിളിച്ചു പറയുന്നു. കാരണം വേറൊന്നുമല്ല, ഇന്ന് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ പ്രതിരോധത്തിൽ ആണ്ടുപോയിരിക്കുന്ന ഒരാളാണ്. മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ ആണ്ടുപോയിരിക്കുന്നു. കാരണം ഒപ്പം കൂടെ കൂട്ടിക്കൊണ്ട് നടന്ന രണ്ടുപേര് ഇന്ന് ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രണ്ടുപേരായി മാറിയിരിക്കുന്നു. ഏറ്റവും ജനകീയനായ ഒരു നേതാവ് എന്നുള്ള നിലയിൽ കൊണ്ടു നടന്ന ഷാഫി പറമ്പിലെ തെക്കൻ കേരളത്തിൽ കൊണ്ടുവന്നിട്ടില്ല, അത് വേറൊരു കാര്യം. അങ്ങനെ ഉള്ള ഒരു ഷാഫി പറമ്പിൽ, അപ്പൊ മുസ്ലിം ലീഗിനും ഷാഫി പറമ്പിലിനെ എങ്ങനെയെങ്കിലും ഒതുക്കിയേ തീരൂ എന്ന് പറയുന്ന ഒരു ചിന്താഗതി ഷാഫി പറമ്പിലിനുണ്ട്. കാര്യം ലീഗിന്റെ പ്രാധാന്യം നഷ്ടപ്പെടുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ പ്രശ്നം അവിടെയുണ്ട്. അപ്പം ഷാഫി പറമ്പിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യാജ ID card ഉണ്ടാക്കി വ്യാജ പ്രസിഡന്റായ ഒരാൾ, അതോടൊപ്പം തന്നെ സ്ത്രീകളെ അടക്കം ആക്ഷേപിച്ചിട്ടുള്ള, സ്ത്രീകളോട് ഹായ് അയച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ വേറെ വല്ലതും ചോദിക്കുന്ന ഒരു പിന്നെ ജനനായകൻ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി. അപ്പൊ ഇവരെയൊക്കെ ന്യായീകരിച്ച് ഇതിനെക്കുറിച്ചുള്ള പരാതികൾ ഷാഫി പറമ്പിലിനും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒക്കെ നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു കൂട്ടം വനിതകൾ രംഗത്തേക്ക് വരുന്നു. അവരൊക്കെ ക്രൈംബ്രാഞ്ചിന് മൊഴി കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന അവസ്ഥ. അപ്പൊ ഇതോടുകൂടി കോൺഗ്രസ് പാർട്ടി മുൻപെങ്ങുമില്ലാത്ത വിധത്തിലുള്ള പ്രതിരോധത്തിൽ ആണ്ടുപോയി നിൽക്കുന്ന സമയം. ഈ സമയത്താണ് കൃത്യമായി പറഞ്ഞാൽ വി ഡി സതീശന് അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇനിയും ഏറെക്കാലമൊന്നുമില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഏറി വന്ന ഒരു 4-5 മാസം.
ഈ 4 മാസത്തിനുള്ളിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കും. അതും കഴിഞ്ഞ് ഏകദേശം ഒരു 7 മാസം, ഒരു 3 മാസം കൂടെ കഴിയുമ്പോൾ വീണ്ടും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ ഒരു 4 മാസം കൂടെ കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ വലിയ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും വിജയിക്കുമെന്ന് പറയാനല്ലാതെ വി ഡി സതീശന് വിജയിക്കാൻ കഴിയുന്ന യാതൊരു ഫോർമുലയും കിട്ടുന്നില്ല. അക്ഷരാർത്ഥത്തിൽ നിലമ്പൂര് ജയിച്ചത്, പാലക്കാട് ജയിച്ചതിനെയൊക്കെ എടുത്തുയർത്തി കാണിച്ചുകൊണ്ടേ ഇങ്ങനെ നടക്കുകയാണ്. അല്ലാതെ പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല. അവിടെ ആര്യാടൻ ഷൗക്കത്തിന്റെ പിൻബലം കൊണ്ട് മാത്രമാണ് നിലമ്പൂർ ജയിക്കാൻ കഴിഞ്ഞത്. അവിടെ ഒരു വലിയ വികാരം ഈ പറയുന്ന കള്ളത്തരം കാണിച്ചു കൂട്ടിയിട്ടാണ് പാലക്കാട് ജയിക്കാൻ കഴിഞ്ഞത്. അവിടെ ഈ പറയുന്ന PV അൻവറിൻ്റെതടക്കമുള്ള വോട്ടുകൾ അവിടെ മറിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഈ പാർട്ടിയെ അനുകൂലിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ അല്ല ഉപതെരഞ്ഞെടുപ്പിലുമൊക്കെ ഒരു തരത്തിൽ പറഞ്ഞ വിജയിക്കാൻ UDFന് കഴിഞ്ഞത്. എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ടീം UDFന്റെ വിജയമാണ്, ടീം UDF ആയിട്ടാണ് നിൽക്കുന്നത്, ഞങ്ങൾ ഒരുമിച്ചാണ് നിൽക്കുന്നത്, ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. പറഞ്ഞ് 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 മടുത്തു, കേട്ട് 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 മടുത്തു ഈ ഒറ്റക്കെട്ടിന്റെ കഥ. ഈ പറയുന്ന പോലെ കുടകപ്പാല എന്ന് പറയുന്ന ഒരു പാലമരമുണ്ട്, അതിന്റെ രണ്ട് കാ പോലെയാണ് ഈ കോൺഗ്രസ്സുകാർ. രണ്ട് ഒരു ഞെട്ടിലാണ് ഉണ്ടാകുന്നതെങ്കിലും രണ്ടും രണ്ട് വഴിക്കിരിക്കുന്ന ഒന്നാണ്. അതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. അതായത് രമേശ് ചെന്നിത്തല ഒരു വഴിക്ക്, കെ മുരളീധരൻ വേറൊരു വഴിക്ക്, കെ സുധാകരൻ വേറൊരു വഴിക്ക്. ഇന്ന് അക്ഷരാർത്ഥത്തിൽ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഇന്ന് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ വെല്ലാൻ പറ്റുന്ന ഒരു നേതാവ് ഇന്ന് കോൺഗ്രസ് പാർട്ടിയിലുണ്ടോ എന്നുള്ള സംശയമാണ്. ഈ പറയുന്ന പോലെ അദ്ദേഹത്തിനെതിരായി, പിണറായി വിജയനെതിരായി ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാ കേസുകളും എല്ലാ ആരോപണങ്ങളും വെറും ആരോപണങ്ങൾ മാത്രമായി കാലയവനികയ്ക്കുള്ളിൽ മറയുന്ന സ്ഥിതിവിശേഷമാണ് ഇന്നുള്ളത്. അപ്പോൾ അതിന് പറ്റിയ, പിണറായി വിജയനെ എതിരിടാൻ പറ്റിയ, നേരിടാൻ പറ്റിയ ഒരു നേതാവ് പോലും ഇന്ന് കോൺഗ്രസ് പാർട്ടിക്കുള്ളിലില്ല. രണ്ടാം നിര നേതാക്കന്മാരെന്ന് പറയുന്ന ഒരു വിഭാഗമേ ഇല്ല. ആ രണ്ടാം നിര നേതാക്കന്മാരെ ഉണ്ടാക്കാനുള്ള ശ്രമം വി ഡി സതീശൻ നടത്തിയിരുന്നെങ്കിലും അതിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും പേര് ഉയർന്നു വന്നതോടുകൂടി ഈ പേര് ദോഷമായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊരു വലിയ പേരുദോഷമായി മാറിക്കഴിഞ്ഞു. അപ്പൊ ഇതാണ് നിലവിലുള്ള കോൺഗ്രസിന്റെ ഒരു അവസ്ഥ. അപ്പോഴാണ് വി ഡി സതീശന് ഈ പറയുന്ന മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ പ്രതിരോധത്തിലാകുകയും പരാജയ ഭീതി വി ഡി സതീശനെ കടന്നാക്രമിക്കുകയും ചെയ്യുന്നത്. ദുസ്വപ്നം കണ്ടിപ്പം ഞെട്ടി എണീക്കാറുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് വി ഡി സതീശൻ കൂപ്പുകുത്തിപ്പോയി. ഇനിയിപ്പോ ബാറ്റൺ കിട്ടിയിരിക്കുന്ന ഒരു പക്ഷേ കെ സി വേണുഗോപാലിന്റെ കയ്യിലോ രമേശ് ചെന്നിത്തലയുടെ കയ്യിലോ ആകാം. അതിനെയൊക്കെ പിന്തുണച്ചുകൊണ്ട് കേരളത്തിലെ വി ഡി സതീശൻ വിരുദ്ധരായ മുതിർന്ന നേതാക്കൾ രംഗത്തേക്ക് വരിക കൂടി ചെയ്തു കഴിഞ്ഞാൽ വി ഡി സതീശൻ എന്ന് പറയുന്ന UDF ചെയർമാന്റെ പതനം ഏറെക്കുറെ പൂർണ്ണമാകും.